ലേബർകോഡിനെതിരെ വ്യാപക പ്രതിഷേധം. വിവിധ കേന്ദ്രങ്ങളിൽ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. C I T U, A I T U C എന്നിവയുടെ നേതൃത്വത്തിലും പ്രതിഷേധം സംഘടിപ്പിച്ചു.
മോദി സർക്കാർ നീതി പാലിക്കുക. മോദി സർക്കാർ നീതി പാലിക്കുക. മോദി സർക്കാർ നീതി പാലിക്കുക. മോദി സർക്കാർ നീതി പാലിക്കുക.
തൊഴിലാളി വിരുദ്ധമായി ലേബർ കോഡ് നടപ്പാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാനത്തും വ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളിയിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. ലേബർ കോഡുകളുടെ പകർപ്പ് കത്തിച്ചായിരുന്നു കരുനാഗപ്പള്ളിയിൽ പ്രതിഷേധം. കേരഫെഡ് കരുനാഗപ്പള്ളി പ്ലാന്റിലെ തൊഴിലാളികളാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. C I T U, A I T U C എന്നിവ സംയുക്തമായാണ് പ്രതിഷേധം നടത്തിയത്. കേരഫെഡ് Workers Union C I T U president P R Vasanthan, Kerafed Union A I T U C secretary Somanpillai, J Raveendran, Anilkumar, Gopakumar, Harikumar എന്നിവർ നേതൃത്വം നൽകി. തൊഴിലാളികൾ കറുത്ത ബാഡ്ജ് ധരിച്ചാണ് ജോലി ചെയ്തത്. തൊഴിൽ കോഡിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി തൊഴിലാളികൾ കരുനാഗപ്പള്ളിയിൽ പ്രകടനവും സംഘടിപ്പിച്ചു. News bureau, Karunagappally.